കട്ടപ്പന നഗരസഭാ പരിധിയിലെ ഉൾമേഖലയിലെ റോഡുകളുടെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസ് കാര്യാലയം ഉപരോധിക്കാനൊരുങ്ങുന്നു. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിലും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിലും വാഴവര ഉൾപ്പെടെയുള്ള മേഖലകളിലെ റോഡിന് ശാപമോക്ഷമില്ലെന്നും അതുകൊണ്ട് ജനകീയ സമരം നടത്തുമെന്നും വാർഡ് കൗൺസിലർ ബെന്നി കുര്യൻ പറഞ്ഞു.
കട്ടപ്പന നഗരസഭയിലെ ഉൾമേഖല പ്രദേശങ്ങളിലെ റോഡുകളാണ് ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്. പല മേഖലകളിലും റോഡുകൾ പൊളിഞ്ഞ് നാളുകൾ പിന്നിട്ടിട്ടും നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതോടെ മേഖലയിലെ ആളുകൾ ദുരിതയാത്ര അഭിമുഖീകരിക്കുകയാണ്. വിവിധ പദ്ധതികൾ മാർച്ച് അവസാനത്തേക്ക് ടെൻഡർ നൽകുന്നതോടെ കോൺട്രാക്ടർമാർ കരാറുകൾ എടുക്കുവാൻ വിസമ്മതിക്കുന്നു. ഇതിനെതിരെ ജനങ്ങളെ അണിനിരത്തി കട്ടപ്പന നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയം ഉപരോധിക്കാനാണ് തീരുമാനിക്കുന്നതെന്നും നഗരസഭാ കൗൺസിലർ ബെന്നി കുര്യൻ പറഞ്ഞു.
2022-23-ൽ ഈ റോഡിന് ഫണ്ട് വെച്ചു. അതോടൊപ്പം തന്നെ 23-24 സാമ്പത്തിക വർഷവും ഈ റോഡിന് ഫണ്ട് വെച്ചു. പക്ഷേ ഈ വർഷവും വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയും അതോടൊപ്പം തന്നെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും മൂലം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ വന്നതുകൊണ്ട് വർക്കുകളെല്ലാം മാർച്ച് അവസാനമൊക്കെ ആയപ്പോഴത്തേക്കാണ് ടെൻഡർ ആയത്. ആ വർക്കുകളൊന്നും ചെയ്യാൻ കോൺട്രാക്ടർമാർ തയ്യാറാകുന്നില്ല. എങ്ങനെയാണെങ്കിലും ഇവിടുത്തെ യാത്ര മുഴുവൻ വളരെയേറെ ദുസ്സഹമായിരിക്കുകയാണ്. ജനങ്ങൾ വളരെയേറെ കഷ്ടപ്പാട് സഹിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ കൂട്ടി അടുത്ത ആഴ്ചത്തേക്ക് കട്ടപ്പന നഗരസഭ എഇയുടെ ഓഫീസ് ഉപരോധിക്കുന്ന അടക്കമുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് ജനം ആലോചിച്ചിരിക്കുകയാണ്.
നഗരസഭ ഒന്നാം വാർഡ് വാഴവര നിർമ്മല സിറ്റി റോഡ് ഉൾപ്പെടെ തകർന്നു കിടക്കുന്നതോടെ വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതിയുടെ അനാസ്ഥ അവസാനിപ്പിക്കുന്നതുവരെ ശക്തമായ സമരം സംഘടിപ്പിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. IDUKKIVISION NEWS, Kattappana.